സ്വാമി ശരണം. ശബരിമലയിൽ പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ കിട്ടുന്ന വെള്ളങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ലക്ഷക്കണക്കിന് സ്വാമിമാർ വരുമ്പോൾ അവർക്കൊക്കെ നല്ല കുടിവെള്ളം കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പമ്പയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരുപാട് സ്ഥലത്ത് ഇതുപോലത്തെ കുടിവെള്ള വിതരണ ഷെഡുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കുടിവെള്ളം എവിടുന്നാണ് ഉണ്ടാക്കുന്നതെന്നും അത് എത്രത്തോളം ഔഷധ മൂല്യമുള്ളതാണെന്നും അറിയിക്കുന്നതിനുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും കാണുക. ഇതാണ് ശബരിമലയിലത്തെ കുടിവെള്ള പ്ലാന്റ്. ഇത് ശരംകുത്തിയിലാണ്. അപ്പോൾ അണക്കെട്ടുനിന്ന് വരുന്ന വെള്ളം ഡയറക്റ്റ് ഇതാ ഈ ഫിൽറ്റർ വഴിയാണ് ആദ്യം കടത്തിവിടുക. ഇതിലെന്താ ഇട്ടേക്കുന്നത്?
ഇതിനകത്ത് പതിമുഖമുണ്ട്, ചുക്കുണ്ട്, രാമച്ചമുണ്ട്.
പതിമുഖം ചുക്കോ രാമച്ചോ മൂന്ന് ഇതിലിട്ടിട്ടുണ്ട്.
പതിമുഖവും ചുക്കും രാമച്ചവും. മൂന്നിൽ വേണ്ട, മൂന്ന് കമ്പിയിൽ കിഴിയിട്ട് താഴോട്ടിട്ടേക്കും.
മൂന്ന് കമ്പിയിൽ അത് പൊന്തിക്കാൻ പറ്റുമോ?
അത് ചൂടാ, ഇത് കമ്പി ചൂടായിട്ടിരിക്കുക.
നല്ല ചൂടാ അല്ലേ?
ആ, അത് നല്ല ചൂടാ. ഇതിനകത്ത് ചൂടാവുന്നുണ്ട്. ഇതിനകത്ത് അങ്ങനെ അത് ചെറിയ ചൂടുണ്ട്. ഇതാണ് കിഴി.
ആ, ഇതാണ് കിഴി അല്ലേ?
ഇത് രാമച്ചോ, ഇതുപോലെല്ലാം ഉണ്ട്.
രാമച്ചോ. ആ, ഇപ്പം ഈ രണ്ടെണ്ണത്തിൽ മാത്രമേ ഇപ്പം ഇട്ടിട്ടുള്ളൂ.
ഇത് രണ്ട് ചൂടാക്കുന്നതാ. ഇത് ചൂടാക്കിയിട്ട് നമ്മൾ അതിനകത്തോട്ട് അടിക്കും.
ആ, അതിനകത്തേക്ക് കൊടുക്കും.
അതിനകത്തുനിന്ന് നടപ്പന്തല്ലോട്ടും ശബരിമലത്ത് പല സെപ്പറേറ്റ് ആയിട്ട് പല.
ഓരോ സ്ഥലത്തേക്ക് വിതരണം ചെയ്യും. അതിൽ നിന്നെന്താ പ്രോസസ്സ്?
ഏതാ ആ ഇതിനകത്ത് നമ്മൾ ഇത് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് അടിക്കുന്നു.
അതിൽ നിന്നെന്താ പ്രോസസ്സ്? ആ,
അതിനകത്തുനിന്ന് പല സ്ഥലത്തോട്ട് സെക്ഷനായിട്ട് പോകുന്നു.
വിടുന്ന എത്രയേ ഉള്ളൂ. നിങ്ങൾ ഡെയിലി വേജാ?
ആ അതെ,
ഇപ്പം ഈ സീസണിൽ വന്നേ?
ആ ഈ
സ്ഥലം എവിടെയാ?
എന്റെ കൊല്ലം
അവൻ്റെയോ?
ആൾ അട്ടപ്പാടി.
അവൻ നാണക്കടാ.
അല്ല, ആള് കഴിഞ്ഞ കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞോളുണ്ടോ? അപ്പോൾ നീക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. Very good. എന്താ പേരെന്താ?
ശിവദാസ്. ശിവദാസ്.
ശിവദാസൻ. വലിയ ആള് പേരാണല്ലോ. കുഞ്ഞിച്ചക്കന് എത്ര വയസ്സായി?
എനിക്ക് 19.
19 വയസ്സ്. ശിവദാസൻ. ശിവാന്നായിരിക്കും എല്ലാവരും വിളിക്കുക അല്ലേ?
ഇല്ല, ദാസൻ.
ദാസാന്നാ വിളിക്കല്. ആ, ഓക്കെ. എൻ്റെ പേരെന്താ?
അമലി.
അമൽ. നാട്?
കൊല്ലം കൊട്ടാരക്കര.
കൊല്ലം. കൊല്ലം കൊട്ടാരക്കര. ഇതിലേക്ക് വെള്ളം വരുന്ന എവിടുന്നാ?
അവിടെ ആ ടാങ്ക്
ആ ടാങ്കുന്നോ?
വേണ്ട, ഇവിടുന്ന് നോക്കിയാൽ കാണാം, അപ്പുറത്തേക്ക് നോക്കിയാൽ കാണാം. വേണ്ട, വെള്ളം വീഴുന്നുണ്ടോ?
ആ, ഇതിലേക്കാക്കും അല്ലേ?
ആ അതെ, ഇതിനകത്തോട്ടായിരിക്കും.
അപ്പുറത്തുനിന്ന് ചൂടാവുന്ന വെള്ളം ഇതിലേക്കാക്കും.
നല്ല ചൂടാണ്.
പൈപ്പ് വഴി ഓരോ സ്ഥലത്തേക്ക് കൊടുക്കും അല്ലേ?
ആ, ഇത് പല സ്ഥലത്തോട്ട്, ഇത് ശബരിപീഠത്തിലോട്ടും ആ സ്ഥലത്തോട്ട് പോകുന്നത്. ഇത് നമ്മുടെ നടപ്പന്തലിലോട്ട് പോകുന്നില്ലേ?
ആ, ഇത് ശബരിപീഠത്തേക്ക് പോകുന്നത്, ഇത് നടപ്പന്തൽ ഭാഗത്തേക്ക് പോകുന്നത്, ഇത് അതോ
നമ്മുടെ സ്ഥലത്ത്. ആ ആ അതെ. ഇത് നടപ്പന്തലിലോട്ട് പോകുന്നോ?
നടപ്പന്തൽ ഭാഗത്തേക്ക്.
അതിനകത്ത് ഇത് നിറച്ചിട്ടേക്കുവാ.
പമ്പയിൽ വേറെ ഉണ്ടോ?
അത് അവിടെ വേറെ സ്ഥലം.
അവിടെ വേറെ ഉണ്ട്. ഇവിടെ ശബരിപീഠം വരെയേ ഉള്ളൂ അല്ലേ? ഇവിടുന്ന്
ആ, പക്ഷെ ആ സ്ഥലത്തോട്ട്, ആ ഒരു ഏരിയയിലോട്ട്
ആ ഒരു ഏരിയയിലേക്കെല്ലാം പോകുന്ന ഇവിടുന്ന്.
തീരുന്നതനുസരിച്ച് അവിടുന്ന് ചൂടാക്കി അടിച്ചോണ്ടിരിക്കും.
ആ, അതൊക്കെ എന്താ
അത് ചൂടാക്കുന്ന മെഷീൻ.
ഈ സാധനം ചൂടാക്കുന്ന വിഷയം അല്ലേ?
ഇത് പഴയ മോട്ടർ, അത് പുതിയത്. അപ്പൊ അതാ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
ഇപ്പൊ അതാ വർക്ക് ചെയ്യുന്നത്.
അതാ വർക്ക് ചെയ്യുന്നത്, ആ വലുത്.
ആ വലുത്.
ആ ആ, ഇത് പഴയതാ.
ഇത് രണ്ടും ഇപ്പൊ വർക്കിംഗ് ഇല്ല, പഴയതാ.
അതാ മെയിൻ മോട്ടറാ.
ആ, ഇതിലുണ്ടോ?
ഇത് ഇത് ചുക്ക്.
ഇത് ചുക്ക് അല്ലേ?
ആ അതെ. ഇത് രാമച്ചം. അത് പതിമുഖം.
അത് കവറിലായിരിക്കും അല്ലേ?
കമ്പോളായിട്ട് പീസുകളായിട്ട് വരും.
ഒറിജിനൽ അല്ലേ?
ആ.